Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kalady ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ മെമ്പർ റോഡ് നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി. അപാകതകൾ കൃത്യമായി പരിഹരിച്ച ശേഷമേ തുക നൽകാനുള്ള നടപടി സ്വീകരിക്കൂ എന്നും പ്രസിഡന്റ് വ്യക്തമാക്കി.
ഒറ്റ മിനിറ്റ്, ഞാനൊന്നൊരു കാര്യം പറഞ്ഞോട്ടെ. തൽക്കാലം ഈ ഇതിന്റെ പരിഹാരം ഉണ്ടാക്കി അതുവരെ ബില്ല് തടഞ്ഞു വെച്ച് അടിയന്തരമായിട്ട് കരാറുകാരനെ വിളിച്ച് പരിഹാരം ഉണ്ടാക്കാൻ പറയാം. ഇത്രേ ചെയ്യാനുള്ളതിൽ മെറ്റലിടേണ്ടതാണ്. ഈ ഇത് ടാറിങ് പൊളിച്ചിട്ട് വാട്ടർ അതോറിറ്റിയുടെ മെറ്റലിടേണ്ടതാണ്. ഈ ബേസിലിനെ വിളിച്ച് ഞാൻ മെറ്റലടിക്കാം. മെറ്റലടിച്ച് റീ അറേഞ്ച് ചെയ്ത് റീ ടാർ ചെയ്യണം. ഈ സാധനം പൊളിച്ചിട്ട് പൊളിപ്പിക്കാൻ മൊത്തം പൊളിപ്പിക്കും. അതല്ലാതെ ഇവിടെ ഒരു പരിപാടി നടക്കില്ല. കാലടി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ മെമ്പർ റോഡ് ടാർ ചെയ്തതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ടാറിങ്ങിൻ്റെ ക്വാളിറ്റിയിലാണ് വിഷയമുണ്ടായിട്ടുള്ളത്. വാട്ടർ അതോറിറ്റി പൈപ്പിട്ട് പോയ ആ റോഡ്, ആ റോഡിൻ്റെ മീതെ ആവശ്യത്തിന് മെറ്റലിട്ട് എമൽഷൻ അടിച്ച് റോൾ ചെയ്ത് എമൽഷൻ അടിച്ചിട്ടാണ് പഞ്ചായത്ത് ടാർ ചെയ്യുള്ളൂ. അങ്ങനെയാണ് വാട്ടർ അതോറിറ്റിയുമായിട്ട് ജലജീവൻ മിഷനുമായിട്ട് അതിൻ്റെ കരാറുകാരനും ഉദ്യോഗസ്ഥനും കൂടിയുള്ള യോഗത്തിൽ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ വേണ്ട വിധത്തിൽ മെറ്റലിടാതെയാണ് ഇന്നലെ ആ റോഡ് ടാർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ടാറിങ് പൊളിഞ്ഞു പൊളിഞ്ഞു പോരുന്നുണ്ട്. അപ്പം മെറ്റലിട്ട് എമൽഷൻ അടിച്ച് മുഴുവൻ പൊടിയും കളഞ്ഞ് എമൽഷൻ അടിച്ചതിന് ശേഷം മാത്രമേ ടാർ ചെയ്യാവൂ എന്നുള്ള നിർദ്ദേശത്തിൽ നിന്ന് വിഭിന്നമായിട്ട് ആവശ്യത്തിന് മെറ്റൽ തന്നെ ഇട്ടിട്ടില്ല. മാത്രമല്ല ഈ ടാറിങ്ങിൻ്റെ അടിയിൽ മുഴുവൻ പൊടിയാണ്. പൊടിയുണ്ടെങ്കിൽ പിന്നെ ടാർ നിൽക്കില്ല. അപ്പോൾ ആ പൊടി മുഴുവൻ കളഞ്ഞ് ടാർ ഒഴിച്ചിട്ട് വേണം പിന്നെ മീതെ റീടാർ ചെയ്യാൻ. അപ്പം ആ റോഡ് വളരെ മോശമായ അവസ്ഥയിലാണ്. അപ്പം അതുകൊണ്ട് എയ്ക്ക് നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു, കർശനമായ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. ഒരു കാരണവശാലും അതുമായി ബില്ലുമായി മുന്നോട്ട് പോകില്ല. തക്കതായ പരിഹാരം അത് പരിശോധിച്ചിട്ട് എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളതെന്ന് വ്യക്തമായി പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയ ശേഷം തക്കതായ പരിഹാരം ചെയ്തതിന് ശേഷം മാത്രമേ കരാറുകാരന് അതിൻ്റെ ഒരു പൈസ കൊടുക്കാനായിട്ട് ഭരണസമിതി തയ്യാറാകുള്ളൂ. മാത്രമല്ല ഈ പല വാർഡുകളിൽ ഇങ്ങനെ വർക്കുകൾ നടക്കുന്നുണ്ട്. ക്വാളിറ്റി കുറഞ്ഞ വർക്കുകൾ നടത്തുന്ന ആ വർക്കുകളെല്ലാം തന്നെ പരിശോധിക്കപ്പെടും. ഏഴാം വാർഡിൽ ഇന്നലെ ഒരു കനാൽ ബണ്ട് റോഡ് ചെയ്തിട്ടുണ്ട്, കാവുപള്ളി റോഡിൻ്റെ ബാക്കി ചെയ്തിട്ടുണ്ട്, പുളിഞ്ചോട് റോഡിൻ്റെ ബാക്കി ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം പതിനാല് ലക്ഷം രൂപയുടെ വർക്കാണ് ജി എസ് ടി കഴിച്ച് ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ വർക്കാണ് മൊത്തം ഈ മൂന്ന് റോഡുകൾ, മൂന്ന് നാല് റോഡുകൾ. അപ്പോൾ ആ വർക്കുകളെല്ലാം പരിശോധിക്കപ്പെടും. പരിശോധനയ്ക്ക് ശേഷം വ്യക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് ഇക്കാര്യത്തിൽ ഉറപ്പു തരികയാണ്.
മെമ്പർ റോഡ് ടാർ ചെയ്തതിൽ വന്ന അപാകതയ്ക്കൊപ്പം മുൻ വാർഡ് മെമ്പർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ. ഇപ്പോഴത്തെ മെമ്പർ സ്മിത ബിജുവിനെ മുൻനിർത്തി ഭർത്താവും മുൻ വാർഡ് മെമ്പറുമായ ബിജു മാണിക്യമംഗലം നടത്തുന്ന അഴിമതിയാണ് റോഡ് പണിയിൽ കണ്ടതെന്ന് പൊതുപ്രവർത്തകനായ ലിൻസൺ പയ്യപ്പള്ളി വിമർശനമുന്നയിക്കുന്നത്.
ഈ റോഡിനെ സംബന്ധിച്ച് കുറെ കാലങ്ങളായി ഇത് വളരെ മോശമായ രീതിയിൽ തന്നെ കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു. ജനങ്ങളുടെയൊക്കെ നിരന്തരമായിട്ടുള്ള പരാതികളുടെ നിമിത്തമാണ് ഇപ്പോൾ ഇത് ടാർ ചെയ്യുവാൻ തീരുമാനിച്ചിട്ടുള്ളത് പഞ്ചായത്തിൽ നിന്ന്. പക്ഷേ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ മെമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മിത ബിജുവാണ് ഇവിടുത്തെ മെമ്പർ. പക്ഷേ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ബിജുവാണ്. അപ്പോൾ ഈ കഴിഞ്ഞ തവണ ബിജു ആയിരുന്നു മെമ്പർ, അതിനുശേഷമാണ് ഇപ്പോൾ സ്മിത ഇവിടെ മെമ്പർ. പക്ഷേ കാര്യങ്ങളെല്ലാം നമ്മുടെ പഞ്ചായത്തിൽ ഈ വാർഡിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു ഒരു നോമിനിയായിട്ട് നിർത്തിക്കൊണ്ട്, സ്മിതയെ ഒരു നോമിനിയായിട്ട് നിർത്തിക്കൊണ്ട് ബിജു ആണ് കാര്യങ്ങളെല്ലാം നടത്തിക്കെട്ടി കൊണ്ടുപോകുന്നത്. ബിജു ഈ തവണ ഒരു കടുംവെട്ടാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ബിജുവും അതുപോലെ തന്നെ സ്മിത എല്ലാവരും കൂടി ഒരു കടുംവെട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം തന്നെ നമ്മുടെ പള്ളി കാവ് റോഡ് അവിടെ ടാറ് ചെയ്തിട്ടുണ്ടായി. ആ ടാറ് ചെയ്തതിൽ വൻ അഴിമതിയാണ് നടത്തിയത്. നമ്മൾ അന്ന് ബിജു ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു. ആ പ്രസിഡന്റായിരുന്ന കാലഘട്ടങ്ങളിൽ ആ പ്രസിഡന്റ് സ്ഥാനവും അതുപോലെ തന്നെ മെമ്പറുമായിരുന്ന ആ കാലഘട്ടങ്ങളിലാണ് ഈ പള്ളി കാവ് റോഡ് അവിടെ ടാർ ചെയ്യാൻ ഏകദേശം പത്ത് ലക്ഷം രൂപ നമ്മൾ അന്വേഷിച്ചതിൽ നിന്നും പത്ത് ലക്ഷം രൂപയാണ് അന്ന് ആ വർക്കിന് വേണ്ടി ഫുൾ വർക്കാണ് നടത്തിയത്. ആ ഫുൾ വർക്കിന് വേണ്ടി പത്ത് ലക്ഷം രൂപ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചിട്ട് ഒരു ലക്ഷം ഒരു ഒന്നര ലക്ഷം രൂപയാണ് അവിടെ ചെലവാക്കാൻ ചെലവാക്കിക്കൊണ്ട് അത് മൂന്നാഴ്ച കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു മഴ വരികയും ആ അതിനെ തുടർന്ന് ആ റോഡ് നാശം ആവുകയും ചെയ്തു. അപ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ അന്ന് ബിജു ഇവിടുത്തെ വാർഡ് റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്. അപ്പൊ ആ നിലയ്ക്ക് ഞങ്ങൾ റെസിഡൻസ് അസോസിയേഷന്റെ ആൾക്കാരും അതുപോലെ തന്നെ ഒരു മെമ്പർ, ഈ വാർഡിന്റെ മെമ്പർ എന്ന നിലയിൽ ഞങ്ങൾ കാര്യങ്ങളെല്ലാം ആ പ്രദേശത്തുള്ളവർ വിളിച്ചുകൂട്ടി സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ വലിയ ഈ മെമ്പർ ഉൾപ്പെടെ പറയാണ് ഇതിനകത്ത് വലിയൊരു അഴിമതിയാണ് നടന്നിരിക്കുന്നത്. ഏകദേശം ഒന്നൊന്നര ലക്ഷം രൂപ മുടക്കിയാണ്. ഞങ്ങള് ഇത് കഴിഞ്ഞ് പഞ്ചായത്തില് കാര്യങ്ങള് തിരക്കി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ബിജുവിന് വേറൊരു മുഖം കാണുന്നത്. അതായത് ഈ ബിജു ഉൾപ്പെടെ കോൺട്രാക്ടർ ഉൾപ്പെടെ ആ റോഡിന്റെ പണി വളരെ മോശമാക്കിക്കൊണ്ട് ഒന്നര ലക്ഷം രൂപ ചെലവാക്കി ബാക്കി എല്ലാവരും ഇവിടുത്തെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മെമ്പറും ഈ കോൺട്രാക്ടറും കൂടി ഉൾപ്പെടെ ആ പൈസ മുഴുവൻ തട്ടിയെടുക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അപ്പോൾ ഞാനത് കോൺട്രാക്ടറായിട്ട് സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളിത് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഈ പറയുന്ന മാതിരിയാണ് കാര്യ കാര്യങ്ങളൊക്കെ മെമ്പർക്കറിയാം മെമ്പർക്കറിയാം എന്നാണ് പറയുന്നത്. മെമ്പർ കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പാകെ വേറെ തരത്തിൽ സംസാരിക്കുകയും അതുപോലെ തന്നെ രണ്ട് റോളിലാണ് ഇപ്പൊ മെമ്പർ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ റോഡിന്റെ ഇത് പരിശോധിക്കുകയാണെങ്കിൽ വളരെ മോശമായ രീതിയിൽ തന്നെ വളരെ നിസ്സാര തുകയ്ക്ക് ഇപ്പോൾ ഇവിടെ ഒരു മെയിൻ്റനൻസ് എന്നുള്ള രീതിയിലല്ല. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ്റനൻസും അതുപോലെ തന്നെ ഫുൾ വർക്ക്, ഈ ഫുൾ വർക്ക് നടത്തി കഴിഞ്ഞതിന് ശേഷം പിന്നെ അഞ്ചു വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ മെയിൻ്റൻ ഫുൾ വർക്ക് വീണ്ടും നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നീട് വരുന്ന ഇതെല്ലാം മെയിൻ്റനൻസ് ആണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ മെയിൻ്റനൻസ് കഴിഞ്ഞ തവണ ഞങ്ങൾ അവിടെ പള്ളിക്കാവ് റോഡിൻ്റെ അവിടെ തടയുകയും അതിനെ തുടർന്ന് ഒരു മെയിൻ്റനൻസ് എന്ന രീതിയിൽ വീണ്ടും അതിപ്പോൾ ഈ മഴക്കാലത്ത് അത് നാശമാകാനുള്ള ഒരു സ്ഥിതിയാണ് കാണുന്നത്. അതിന് തത്തുല്യമായിട്ട് തന്നെയാണ് ഈ റോഡും നമ്മുടെ ഇവിടെ പണിത് എടുത്തിട്ടുള്ളത്. അതിശക്തമായിട്ടുള്ള നടപടികൾ ഈ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. എന്ത് എന്ത് ഇത് വലിയ പ്രക്ഷോഭ പരിപാടികൾ തന്നെ നമ്മൾ ഇതിനകത്ത് സംഘടിപ്പിക്കും. ബിജുവിൻ്റെ വീട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തിക്കൊണ്ട് ഇതിൻ്റെ പ്രതിഷേധം അറിയിക്കും. ഈ കടുംവെട്ടിനെതിരെ അതിശക്തമായിട്ട് ഈ വാർഡിലെ ജനങ്ങൾ ഒന്നടങ്കം, അതിന് പാർട്ടി ഭേദമൊന്നുമില്ല, ജനങ്ങൾ ഒന്നടങ്കം തന്നെ ഇതിന് ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുവാൻ തീരുമാനിച്ചിരിക്കും.
Angamaly യുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.